എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതി അനിൽ ബോസ് ഇവിടെ ചോദിച്ചൊരു വ്യക്തിപരമായ ഒരു പരാമർശമുണ്ട്.
ബി ജെ പി സ്ഥാനാർത്ഥിയാക്കാൻ കൊടുത്തിട്ടുണ്ടോ എന്ന് സമ്പത്ത് പറയട്ടെ എന്ന്.
അദ്ദേഹത്തിന് അദ്ദേഹത്തിന് എ കെ ആൻ്റണി സാറിനോട് വല്ല വിരോധമുണ്ടെങ്കിൽ എൻ്റെ വായിൽ നിന്ന് വല്ലതും വിളിച്ചു പറയേണ്ട ഒരു കാര്യമില്ല. ഞാനിപ്പോഴും അദ്ദേഹത്തെ എ കെ ആൻ്റണി സാറെന്ന് തന്നെയാണ് വിളിക്കാറുള്ളത്.
അനിയൻ സ്ഥാനാർത്ഥിയാണോ അല്ലയോ?
ഞാൻ മത്സരിച്ചതാ ഞാൻ മത്സരി
അനിയൻ സ്ഥാനാർത്ഥിയാണോ അല്ലയോ?
ഞാൻ മത്സരിച്ചതായ ഞാൻ
പറയട്ടെ പറയട്ടെ അഡ്വക്കേറ്റ് അനിൽ ബോസ്.
ആണെങ്കിൽ ആണ്, അല്ലെങ്കിൽ അല്ല.
മത്സരിച്ചതായ പദ
എനിക്ക് തർക്കമില്ല, എനിക്കറിയാത്ത കാര്യമാണ്, എനിക്കറിയാത്ത കാര്യമാണ്.
അല്ല, എനിക്കറിയാവുന്ന ഒരു കാര്യത്തെ
അഡ്വക്കേറ്റ് അനിൽ ബോസ്, താങ്കൾ എന്നിൽ നിന്ന് പ്രതീക്ഷിച്ച അതേ മാന്യത താങ്കൾ ഡോക്ടർ സമ്പത്തിനോട് കാണിക്കേണ്ടതുണ്ട്.
ആണെങ്കിലാണ്, അല്ലെങ്കിലല്ല. താങ്കൾക്കെതിരെ ഒരു ആരോപണം ഗൗരവമായി വന്നു, അത് താങ്കളുടെ പ്ലാറ്റ്ഫോമിൽ താങ്കൾ പറയണമെന്നേ പറഞ്ഞുള്ളൂ, അല്ല ഞാനിത് ആരോപിച്ചില്ല.
ദയവായി ദയവായി പ്ലീസ് പ്ലീസ്.
എന്നോട് അങ്ങനെ ഒരാൾ സ്ഥാന
ഇല്ല, ആ മര്യാദയാണ് പറഞ്ഞത്, ഞാൻ പറഞ്ഞ മര്യാദയാണ് പറഞ്ഞത്. സമ്പത്തിനെതിരെ ഞാൻ ഉന്നയിച്ച ആരോപണമല്ല, അതിൻ്റെ നിജസ്ഥിതി പറയാനുള്ള അവസരം സമ്പത്ത് ഉപയോഗിക്കണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
അല്ല, അത് തീർന്നല്ലോ. അതിന് അദ്ദേഹം മറുപടി പറയട്ടെ. താങ്കൾ ചോദിച്ച ചോദ്യം അവിടെയുണ്ട്.
എനിക്ക് നേരിട്ട് അറിയാത്ത കാര്യമാണ്.
അത് ഡോക്ടർ സമ്പത്ത് അത് തന്നെയാണ് ആദ്യം പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാൻ അനിൽ ബോസിൻ്റെ അസഹിഷ്ണുത മുഖമുദ്രയാക്കാനായി ഞാൻ ആഗ്രഹിക്കുന്നില്ല.
അതിന്
ഒന്ന്,
നേർക്ക് നേർ മറുപടി പറഞ്ഞാൽ മതിയല്ലോ, എന്തിനാ വളഞ്ഞു ചുറ്റി പിടിക്കുന്നത്?
അല്ല, മലയാളം മനസ്സിലാവില്ല എന്ന് എന്തെങ്കിലും ഉണ്ടോ നിർബന്ധം? അങ്ങനെ എന്തെങ്കിലും ഇല്ലല്ലോ. മലയാളം പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ അല്ലേ? ഒരാൾ സ്ഥാനാർത്ഥിയാണെന്ന് എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് സ്ഥാനാർത്ഥിയാണോ എന്ന് എന്നോട് ചോദിച്ചാൽ, ഇനി പതിനഞ്ചും പതിനാറും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ എനിക്കെതിരായി അത്തരത്തിൽ രാഷ്ട്രീയ പ്രവർത്തനവുമായി ഇറങ്ങിപ്പോയ ഒരാളും ഒരിക്കലും ഞങ്ങളുടെ പാർട്ടിയുമായോ പാർട്ടിയുമായി ബന്ധപ്പെട്ട വർഗബഹുജന പ്രസ്ഥാനങ്ങളുമായോ ബന്ധപ്പെട്ട് നിന്നിട്ടില്ലാത്ത അത്തരത്തിലൊരാൾ ഈ പറയുന്ന ഇതെന്താ, അതിന് ഞാൻ മറുപടി പറയണം എന്നാണ്.
നമ്മൾ വിഷയത്തിൽ സംസാ
അത് കൊള്ളാം അത്തരമൊരു കാര്യത്തിന്.
അല്ല, താങ്കൾ തുടക്കത്തിൽ എ കെ ആന്റണി സാറിൻ്റെ കാര്യമാണ് പറഞ്ഞു വന്നത്.
അപ്പം ഞാൻ അല്ല ഞാൻ എ കെ ആൻ്റണി സാറിന് എൻ്റെ എൻ്റെ തൊട്ടടുത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. ഇപ്പോൾ പല ആളുകൾക്കും അദ്ദേഹത്തിനെയും അദ്ദേഹത്തിൻ്റെ വീട്ടിലെ കാര്യങ്ങളും എല്ലാം ഈ ചർച്ചയിൽ വലിച്ചഴക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവരായിക്കോട്ടെ, ഞാനതിനെപ്പറ്റിയൊന്നും പറയുന്നൊന്നുമില്ല. ആദരണീയനായ ശ്രീ കെ കരുണാകരൻ്റെ വീട്ടിലുണ്ടായ കാര്യത്തെക്കുറിച്ച് ഞാൻ പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അതവിടെ തന്നെ ഇരിക്കട്ടെ. അതൊക്കെ ഓരോരുത്തർ അറുപത് വയസ്സായ ഒരു കുട്ടിയുടെ കാര്യത്തെക്കുറിച്ച് ഞാൻ എന്ത് പറയാനാണ് അനിൽ ബോസ്? അനിൽ ബോസിനേക്കാൾ പ്രായമുണ്ട് ഈ പറഞ്ഞ ആളിനെ. അപ്പോൾ അതുകൊണ്ട് ഞാനതിനെപ്പറ്റി പറയുന്നില്ല. രണ്ട്.